പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്തെ അർഹരായവർക്ക് സർക്കാർ നൽകുന്ന kshema pension വാങ്ങുന്നവരിൽ മുതിർന്ന സർക്കാർ ഉദ്യോഗസ്ഥരും. ധനവകുപ്പിന്റെ നിർദ്ദേശപ്രകാരം information കേരള മിഷൻ നടത്തിയ പരിശോധനയിൽ ഞെട്ടിക്കുന്ന റിപ്പോർട്ടാണ് കണ്ടെത്തിയത്. സംസ്ഥാനത്തെ 1458 സർക്കാർ ജീവനക്കാർ സാമൂഹിക സുരക്ഷാ പെൻഷൻ കൈപ്പറ്റുന്നതായി അന്വേഷണത്തിൽ കണ്ടെത്തി. 50,000 രൂപയിൽ കൂടുതൽ ശമ്പളം വാങ്ങുന്ന ഉദ്യോഗസ്ഥരാണ് സാധാരണക്കാർക്ക് നൽകുന്ന 1600 രൂപയിൽ കൈയിട്ടുവാരിയത്. അസിസ്റ്റന്റ് പ്രൊഫസർമാരും ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകർ ഉൾപ്പെടെയുള്ളവരും പെൻഷൻ കൈപ്പറ്റി. ഈ തുക പലിശ സഹിതം ഈടാക്കി വകുപ്പ് തല നടപടി സ്വീകരിക്കാനാണ് നിർദ്ദേശം. ആരോഗ്യ വകുപ്പിലാണ് ഏറ്റവും കൂടുതൽ പേർ kshema pension വാങ്ങുന്നതെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തി. 373 പേർ ഈ വകുപ്പിൽ നിന്ന് പെൻഷൻ കൈപ്പറ്റുന്നു. പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ നിന്ന് 224 പേരും മെഡിക്കൽ വകുപ്പിൽ 124 പേരും ആയുർവേദ വകുപ്പിൽ 114 പേരും മൃഗസംരക്ഷണ വകുപ്പിൽ 74 പേരും പൊതുമരാമത്ത് വകുപ്പിൽ 47 പേരും kshema pension വാങ്ങുന്ന സർക്കാർ ജീവനക്കാരാണ്. kshema pension കൈപ്പറ്റുന്ന രണ്ട് അസിസ്റ്റന്റ് പ്രൊഫസർമാരിൽ ഒരാൾ തിരുവനന്തപുരം ജില്ലയിലെ സർക്കാർ കോളേജിലാണ് ജോലി ചെയ്യുന്നത്. ഒരാൾ പാലക്കാട് ജില്ലയിലെ സർക്കാർ കോളേജിലും ജോലി ചെയ്യുന്നു. ഹയർ സെക്കൻഡറി അധ്യാപകരായ മൂന്ന് പേരാണ് പെൻഷൻ വാങ്ങുന്നത്. kshema pension തട്ടിയെടുത്ത സർക്കാർ ഉദ്യോഗസ്ഥർക്കെതിരെ കർശനമായ വകുപ്പ് തല നടപടികൾക്ക് സാധ്യതയുണ്ട്. ഇത്തരക്കാർക്കെതിരെ അച്ചടക്ക നടപടികൾ സ്വീകരിക്കാൻ അതാത് വകുപ്പുകളോട് ധനവകുപ്പ് നിർദ്ദേശിച്ചു. അനർഹമായി പണം തട്ടിയ ഓഫീസർമാർക്കെതിരെ സർക്കാർ നിയമ നടപടിയിലേക്ക് കടക്കണമെന്നും ഇത്തരക്കാരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണമെന്നും ആവശ്യം ശക്തമാക്കി. ഈ തട്ടിപ്പ് നടത്തിയ ഉദ്യോഗസ്ഥരുടെ പേര് വിവരങ്ങൾ വെളിപ്പെടുത്തണമെന്ന ആവശ്യവും ഉയർന്നിട്ടുണ്ട്. അനധികൃതമായി സാമൂഹിക kshema pension കൈപ്പറ്റിയ 1458 ഉദ്യോഗസ്ഥരുടെ വിവരങ്ങൾ അവർ ജോലി ചെയ്യുന്ന വകുപ്പുകൾക്ക് ധനവകുപ്പ് കൈമാറിയിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ആദ്യഘട്ടത്തിൽ മേലാധികാരികൾ ഉദ്യോഗസ്ഥരോട് വിശദീകരണം തേടും. വിശദീകരണം തൃപ്തികരമല്ലെങ്കിൽ സർവീസ് ചട്ടപ്രകാരമുള്ള അച്ചടക്ക നടപടികളിലേക്ക് കടക്കും. അനധികൃതമായി കൈപ്പറ്റിയ പണം പലിശ സഹിതം തിരികെ പിടിക്കണമെന്ന ധനവകുപ്പ് നിർദ്ദേശം വേഗത്തിൽ നടപ്പിലാക്കുന്ന രീതിയിലേക്ക് ക്രമക്കേട് നടത്തിയ ഓരോ ഉദ്യോഗസ്ഥനെതിരെയും ഉത്തരവുകൾ അതാത് വകുപ്പ് പുറപ്പെടുവിക്കും. നടന്നത് ഗുരുതരമായ അഴിമതിയും വഞ്ചനയുമാണെന്ന് വ്യക്തമാണെങ്കിലും വകുപ്പ് തല നടപടികളിൽ കാര്യങ്ങൾ അവസാനിപ്പിക്കാൻ സർക്കാർ ശ്രമിക്കുന്നതിനെതിരെ ശക്തമായ വിമർശനം ഉയർന്നിട്ടുണ്ട്. ഗസറ്റഡ് ഓഫീസർ റാങ്കിലുള്ളവർ വരെ പാവപ്പെട്ടവർക്കുള്ള പണം തട്ടിയെടുത്ത സംഭവം ഗുരുതര സ്വഭാവമുള്ളതാക്കി കണ്ട് ഇത്തരക്കാരെ സർവീസിൽ നിന്ന് നീക്കണമെന്ന ആവശ്യം ശക്തമാണ്. പോലീസ് അന്വേഷണമടക്കമുള്ള നടപടികളിലേക്ക് സർക്കാർ കടക്കണമെന്നും ക്രമക്കേടിന് കൂട്ടുനിന്നവരെ അടക്കം നിയമ നടപടികൾക്ക് വിധേയമാക്കി സർവീസിൽ നിന്ന് നീക്കം ചെയ്യണമെന്നാണ് ആവശ്യം. kshema pension കൈപ്പറ്റുന്നവരിലെ അനർഹരെ കണ്ടെത്താൻ കൂടുതൽ പരിശോധന നടത്താനും ധനവകുപ്പ് തീരുമാനിച്ചു. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.